നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ ഇനി വരുന്ന എല്ലാ ജ്യോതിഷ പ്രോഗ്രാമുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ പ്രോഗ്രാം പ്രോഗ്രാം കാണുന്നവർ വീഡിയോ മുഴുവനായി കാണണം എന്ന് നിങ്ങളോട് ഒരു അഭ്യർത്ഥനയുണ്ട്. കാരണം ഇടക്ക് ഓടിച്ച് കാണുകയോ സ്കിപ്പ് ചെയ്ത് പോവുകയോ ചെയ്താൽ ഈ വീഡിയോയിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് വരും. അതുകൊണ്ട് വീഡിയോ ആദ്യാവസാനം വരെ കാണുന്നതാണ് ഏറ്റവും നല്ലത്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം മാസഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തെ മാസഫലം, അതായത് രാശിക്കൂറ് ഫലമാണ് പറയുന്നത്. ഞാനിന്ന് പറയുന്നത് തുലാം രാശിയുടെയും വൃശ്ചിക രാശിയുടെയും ധനുരാശിയുടെയും നവംബർ മാസത്തെ രാശിഫലമാണ്, രാശിക്കൂറ് ഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലാദ്യം പറയുന്നത് തുലാം രാശിയുടെ ഫലമാണ്. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചിത്രാര, ചോതി, വിശാഖം മുക്കാലിൽ. ഈ നക്ഷത്രങ്ങൾ തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. പൊതുവെ പറയുകയാണെങ്കിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമാണ് ഇവർക്ക്. ഗുണാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്ന ഒരു മാസമാണ്. ഇവർ പല കാര്യങ്ങളിലും പല കാര്യങ്ങളും ചെയ്തു വച്ചിട്ടുണ്ടെങ്കിൽ ആ ചെയ്തു വച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഇവരെ തേടി എത്താവുന്ന ഒരു മാസമാണ്.
ആരോഗ്യ കാര്യങ്ങളിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അപ്പൊ ആരോഗ്യപരമായിട്ട് വളരെ മെച്ചപ്പെട്ട ഒരു സമയമായിരിക്കും ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച്. നല്ല മാറ്റങ്ങൾ, ആരോഗ്യപരമായി നല്ല മാറ്റങ്ങൾ തന്നെ ഇവർക്കുണ്ടാവും. അതായത് ഏതെങ്കിലും വിധത്തിൽ രോഗാനുഭവങ്ങൾ ഉള്ളവരാണെങ്കിൽ ആ രോഗത്തിന് ശമനവും അല്ലെങ്കിൽ ശമനം കിട്ടുന്നവർക്ക് രോഗം മാറുന്നതിനും ഒക്കെയുള്ള ഒരു അവസരങ്ങളും മൊത്തത്തിൽ നോക്കിയാൽ ആരോഗ്യപരമായി വളരെ നല്ല ഒരു അവസ്ഥയായിരിക്കും ഈ നവംബർ മാസത്തിൽ ഇവർക്കുണ്ടാവുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പഠന കാര്യങ്ങളിലും മത്സരങ്ങളിലും ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. മത്സര പരീക്ഷകൾ എഴുതിയിട്ടുള്ളവർക്കാണെങ്കിൽ അല്ലെങ്കിൽ പരീക്ഷകൾ എഴുതാൻ പരീക്ഷകൾ എഴുത എഴുതാൻ തയ്യാറുന്നവർക്കാണെങ്കിലും ആ വിഷയങ്ങളിൽ ഇവർക്ക് ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഒരു മാസമാണ്. അപ്പൊ പൊതുവെ മത്സരാർത്ഥികൾക്ക് വിജയങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമായിരിക്കും. ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സമ്പത്തിന്റെ കാര്യത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ ഇവർക്കുണ്ടാകാവുന്നതാണ്. സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ വരുന്ന ഒരു മാസമാണ് ഇവരെ സംബന്ധിച്ച്. ഇവർ അത്ഭുതപ്പെട്ടു പോകും. അത്ഭുതപ്പെടാവുന്ന വിധത്തിൽ സാമ്പത്തികമായ ചില നേട്ടങ്ങൾ, സാമ്പത്തികം വരുന്ന ചില വഴികൾ, ഇതെല്ലാം ഇവരുടെ മുമ്പിൽ തുറന്നു കിട്ടുന്ന ഒരു മാസമാണ്. ഇവർ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ഒരു സാമ്പത്തിക സ്രോതസ് തന്നെ ഇവർക്കുണ്ടായി എന്ന് വരാം. അപ്പം അതുകൊണ്ട് സാമ്പത്തികപരമായി വളരെ മെച്ചപ്പെട്ട ഒരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്. അപ്പൊ ഗുണാനുഭവങ്ങളും മൊത്തത്തിൽ പരീക്ഷകളിലും മറ്റ് കാര്യങ്ങളിലുമെല്ലാം ഇവരെ സംബന്ധിച്ച് ആരോഗ്യപരമായ കാര്യങ്ങളിലെല്ലാം ഇവരെ സംബന്ധിച്ച് ഒരു നല്ല മാസമായിരിക്കും ഈ തുലാം രാശിക്കാരെ സംബന്ധിച്ച് ഈ മാസം.
അടുത്തതായിട്ട് വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? വിശാഖം കാലി, അനിഴം, തൃക്കേട്ട. വിശാഖം കാലി, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രങ്ങൾ വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. പൊതുവെ പറഞ്ഞാൽ ഗ്രഹങ്ങളുടെ അനുകൂല രശ്മികൾ ഇവർക്ക് ഗുണം ചെയ്യുന്നതാണ് ഈ മാസത്തിൽ ഇവരെ സംബന്ധിച്ച്. ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥിതിവിശേഷം ഇവർക്ക് ഉണ്ടാകുന്നൊരു മാസമാണ്. അതായത് ഇവരെ സംബന്ധിച്ച് നവഗ്രഹങ്ങളിൽ നിന്നും പല നേട്ടങ്ങളും ഇവരെ സംബന്ധിച്ച് കിട്ടാവുന്നതാണ്, അല്ലെങ്കിൽ കിട്ടുന്ന ഒരു മാസമാണ്. തൊഴിൽ രംഗത്തും സാമൂഹിക രംഗത്തും ഇവരുടെ കഴിവുകൾ പുറത്തെടുക്കാൻ കിട്ടുന്ന ഒരു മാസമായിരിക്കും ഈ മാസം. അതായത് തൊഴിൽപരമായി ഉന്നതിയുണ്ടാകുന്ന ഒരു മാസമാണ്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമാണ്. ചെയ്യുന്ന കർമ്മങ്ങളിൽ വിജയിക്കാവുന്ന ഒരു മാസമാണ് ഇവരെ സംബന്ധിച്ച്. എവിടെ നോക്കിയാലും തൊഴിൽപരമായി ഇവർക്ക് നല്ല ഒരു സ്രോതസ് അല്ലെങ്കിൽ നല്ല ഒരു നേട്ടങ്ങൾ കിട്ടാവുന്ന ഒരു മാസമായിരിക്കും നവംബർ മാസം. സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമാണ്. പൊതുപ്രവർത്തകർക്കും പൊതുകാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസവും കൂടിയാണിത് ഈ നവംബർ മാസം. ഇവരുടെ കഴിവുകളെല്ലാം പുറത്തെടുക്കാൻ പറ്റുന്ന ഒരു മാസമാണ്. അപ്പോൾ ഈ അവസരങ്ങൾ ഇവരെ തേടിയെത്തു ഇവർക്ക് വേണ്ടി നല്ല അവസരങ്ങൾ ഇവരെ തേടിയെത്താവുന്ന ഒരു മാസവുമാണ്. ധനപരമായി ഉയർച്ചയുണ്ടാകുന്ന ഒരു മാസം കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. ധനപരമായ മേന്മ ഉണ്ടാകുന്ന ഒരു മാസമാണ്. പണമിടപാട് ഇടപാടുകൾ നടത്തുമ്പോൾ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയവും കൂടിയാണ്.
ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അധികം ആത്മവിശ്വാസം കാണിക്കാതെ നയപരപരമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നല്ലത്. അതൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. അതായത് നയ എന്ത് കാര്യത്തിൽ ഇടപെട്ടാലും അത് ഒരു സമയചിത്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയാൽ ഇവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഇവർ ചെയ്യുന്ന കാര്യങ്ങളിൽ ശുഭാപ്തി വിശ്വാസം ഇവർക്ക് നേരിട്ട് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയവും കൂടിയായിരിക്കും. അതുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അധികം ആത്മവിശ്വാസം കൊടുക്കണ്ട, നയപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ആത്മവിശ്വാസം കിട്ടും ഇവർക്ക്, അതിൽ കുഴപ്പമില്ല. പക്ഷെ കൂടുതൽ ആത്മവിശ്വാസം എടുത്ത് കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ ചിലപ്പോൾ തകിടം മറിഞ്ഞെന്ന് വരും. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ആത്മവിശ്വാസം ഉണ്ടാകണം, അതോടൊപ്പം നയപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ വളരെയധികം നേട്ടങ്ങൾ ഇവർക്ക് ഈ മാസത്തിൽ ഉണ്ടാകുന്നതാണ്. വൃശ്ചികക്കൂറ് കഴിഞ്ഞാൽ പിന്നെ ധനുക്കൂറാണ്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം, കാലി. മൂലം, പൂരാടം, ഉത്രാടം, കാലി ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. തൊഴിൽപരമായി ഇവർക്ക് ഈ മാസം ഉയർച്ചയ്ക്ക് സാധ്യതയുള്ളൊരു മാസമാണ്. തൊഴിലിൽ നേട്ടം ഉണ്ടാകുന്ന ഒരു മാസമാണ്. കാര്യവിജയങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമാണ്. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്ന ഒരു മാസമാണ് ഇവരെ സംബന്ധിച്ച്. മൊത്തത്തിൽ നോക്കിയാൽ തൊഴിൽപരമായ ഉയർച്ചയ്ക്ക് സാധ്യത കൂടുതലായി കാണാവുന്ന ഒരു മാസമാണ് ഇവരെ സംബന്ധിച്ച് പൊതുവെ പറയുകയാണെങ്കിൽ. മുടങ്ങിക്കിടന്ന ശമ്പളമോ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിയോ ഇവർക്ക് കിട്ടാനായിട്ട് അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ആനുകൂല്യങ്ങളോ മറ്റും ലഭിക്കാനുണ്ടെങ്കിൽ, ജോലി സംബന്ധമായി ആനുകൂല്യങ്ങൾ വലതും കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാവുന്ന ഒരു മാസമാണ് ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച്.
ഈ മാസം ഇവരെ സംബന്ധിച്ച് കുടുംബാന്തരീക്ഷവും കുടുംബത്തിൽ സമാധാന അന്തരീക്ഷവും ഉണ്ടാകുന്ന ഒരു മാസമാണ്. വളരെ സന്തോഷപൂർവമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു മാസവും കൂടിയാണ് ഈ നവംബർ മാസം. അപ്പൊ പൊതുവെ ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഒരു നല്ല മാസം ആണെന്ന് തന്നെ പറയാം. പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒരു കാര്യം ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. അത് ശ്രദ്ധിക്കാൻ നോക്കണം. പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ജീവിത പങ്കാളിയുമായി ചർച്ച ചെയ്തിട്ട് വേണം പ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിൽ അമിതമായ ആത്മവിശ്വാസം ഒഴിവ് ഒഴിവാക്കിയിട്ട് വേണം അത് ചെയ്യാൻ. വിശ്വാസ ആത്മവിശ്വാസം നല്ലത് തന്നെയാണ്. അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു കാര്യവും ഈ മാസത്തിൽ ഇവർ ചെയ്യരുത്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ പൊതുവെ ഈ കൂറുകാർക്ക്, അതായത് തുലാക്കൂറുകാർക്കും വൃശ്ചികക്കൂറുകാർക്കും ധനുക്കൂറുകാർക്കും മൊത്തത്തിൽ പൊതുവെ നല്ല ഫലങ്ങൾ കിട്ടാവുന്ന ഒരു മാസമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം. എൻ്റെ ഇന്നത്തെ ഈ നവംബർ മാസത്തെ രാശിക്കൂർ ഫലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹങ്ങൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം. കർക്കിടകക്കൂറിൻ്റെയും ചിങ്ങക്കൂറിൻ്റെയും കന്നിക്കൂറിൻ്റെയും മാസഫലമാണ് ഇവിടെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഓരോ നക്ഷത്ര ജാതകന്റെയും ജന്മസമയത്തെ ലഗ്നവും ഗ്രഹനിലയും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നിരുന്നാലും ഞാനിത് ഇവിടെ ഈ പറയുന്ന മാസഫലം പൊതുവായ ഒരു മാസഫലമാണ്. അപ്പോൾ ആദ്യം കർ എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.